പ്രഭാസന പത്രം ഇന്ന് ഇരുപത്തിരണ്ട് പ്രിന്റഡ് ആയിട്ടും അത് ഭക്ഷിക്കാനുള്ളവർക്കാണ് കേട്ടോ പിന്നെ വായിക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് എട്ട് ഭാഷകൾ ഓൺലൈനായിട്ടും ലഭ്യമാണ് പാർവതി അയ്യപ്പൻ എഴുതിയ മുഴുവൻ ലേഖനങ്ങളും നമ്മൾ നമ്മളെടുത്തു നോക്കിക്കഴിഞ്ഞാൽ സഹോദരൻ അയ്യപ്പൻ നാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തിന് ബദലായിട്ട് സയൻസ് ദശകം എഴുതിയതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ലേഖനങ്ങളായിരുന്നു നാരായണ ഗുരുവിൻ്റെ ഭാര്യധർമ്മം എന്ന കൃതിക്കെതിരെ ശ്രീധർമ്മം എന്ന പേരിൽ തന്നെ പാർവതി അയ്യപ്പൻ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട് അപ്പോൾ ഇപ്പോൾ മതസംഘടനകൾ മാത്രമല്ല അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ഭരണകൂടം തന്നെ അന്ധവിശ്വാസത്തിൻ്റെ പ്രചാരകരായി മാറുകയും ആൾ ദൈവങ്ങളെ പ്രമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട് പവനൻ സാറ് യുക്തിവാദ പ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അദ്ദേഹത്തെ ഭക്തിവാദികളും യുക്തിവാദികളും പലതരത്തിൽ ആക്രമിക്കുകയും അവഹേളിക്കപ്പെടുകയും അവഹേളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അതിലൊന്ന് എൻ ഗോപാലകൃഷ്ണൻ പവനൻ സാറിനെ തൃശ്ശൂർ അമ്പലത്തിൽ തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ കയറ്റിയതും രണ്ടാമത്തേത് നാസ്തിക ദൈവം വെളിച്ചപ്പാടിൻ്റെ പരിയിലൂടെ അദ്ദേഹത്തെ അപമാനിച്ചതുമാണ് നമ്മൾ മതത്തെക്കുറിച്ചോ മനുഷ്യ ദൈവങ്ങളെക്കുറിച്ചോ ദൈവങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും എഴുതുകയോ പറയുകയൊക്കെ ചെയ്താൽ നമ്മൾ അവർ കേസിൽ കൊടുക്കും ജയിലിലാക്കും പിന്നെ നമുക്ക് എത്രക്ക് ഉപ്ര ഉപദ്രവങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തുകൊണ്ടേയിരിക്കും അതിന് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഞാൻ അറിഞ്ഞത് മറ്റേ അമൃതാങ്കമേട് അമൃതാന്റെ മയ്യെക്കുറിച്ച് പറഞ്ഞതിനും എഴുതിയതിനും യുക്തിവാദികൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് അതിനു മുമ്പ് ജോൺ ബ്രിട്ടാസിനെതിരെയും കൈരളി ടി വിക്ക് എതിരെയും കേസുണ്ടായിരുന്നു അവരത് ആപ്പ് പറഞ്ഞ് കേസ് തീർക്കുകയാണ് ചെയ്തത് ഈ സംഘാടകർ തന്ന വിഷയം ആ ഇരുപത് മിനിറ്റ് എന്നാ പറഞ്ഞത് കേട്ടോ ഇപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റായിട്ട് ചുരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാൻ ചുരുക്കി പറയാം അപ്പോൾ സംഘാടകർ തന്ന വിഷയം ഞാൻ ഗൂഗിളിൽ നിന്ന് വെറുതെ സെർച്ച് ചെയ്ത് നോക്കി അപ്പോൾ നവമാധ്യമങ്ങൾ വന്നതുകൊണ്ട് കൊണ്ട് സമൂഹത്തിനുണ്ടായ ഗുണങ്ങളും ദോഷങ്ങളെക്കുറിച്ചും അത് സംബന്ധിച്ച് സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ധാരാളം കുളപ്പൻ ലേഖനങ്ങളും അതുപോലെ സദാചാര പ്രസംഗങ്ങളും പിന്നെ ചിലരുടെയൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകളുമൊക്കെ ടെക്സ്റ്റുകളായിട്ടും വീഡിയോകളായിട്ടും നെറ്റിൽ കിടപ്പുണ്ട് ഞാനപ്പം അതിലൊന്നും പ്രതിപാദിക്കാത്ത ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനും നമ്മൾ ബോധപൂർവമോ അല്ലാതെയോ മറന്നുപോയ ചില കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുവാനുമാണ് ശ്രമിക്കുന്നത് ഇന്ന് യുക്തിവാദികളുടെ മാർപ്പാപ്പ എന്നറിയപ്പെടുന്ന എം സി ജോസഫിൻ്റെ ഓർമ്മദിനം കൂടിയാണ് പവൻ സാറിന്റെ ജന്മശതാബ്ദി വർഷത്തോ ശതാബ്ദി വർഷത്തോടൊപ്പം തന്നെ കേരളത്തെ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ശതാബ്ദി വർഷം കൂടിയാണല്ലോ അപ്പോൾ മലയാളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രത്തിനും യുക്തിവാദി പ്രസ്ഥാനവുമായിട്ട് ബന്ധമുണ്ട് മലയാളത്തിലെ മാധ്യമങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അവയെല്ലാം തന്നെ മതവും ആയി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു എന്ന് നമുക്ക് കാണാം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ നെട്ടൂരിലെ പള്ളി വരാന്തയിലെ ജർമ്മൻ കുണ്ടട്ട് സ്ഥാപിച്ച കല്ലച്ചുകൂടത്തിൽ നിന്നും ആരംഭിച്ച മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചരിത്രം പിന്നീട് പ്രിൻ്റഡ് മേഖലയിൽ തന്നെ ഒട്ടേറെ മാറ്റങ്ങൾക്ക് ശേഷം ഇന്ന് ഓൺലൈൻ മീഡിയകളും സാറ്റലൈറ്റ് ചാനലുകളുമായി അനുദിനം പരിഷ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എല്ലാം ഗുണഫലങ്ങൾ സംഘടന രംഗത്ത് അല്ലെങ്കിലും ആശയപ്രചരണ രംഗത്ത് യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട് ഇന്ന് യുക്തിവാദികൾക്ക് സാറ്റലൈറ്റ് ചാനലുകളൊന്നും ഇല്ലെങ്കിലും ധാരാളം യൂട്യൂബ് ചാനലുകളും വെബ്സൈറ്റുകളും മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ കേരളത്തിലുണ്ട് എന്നാൽ അതിനേക്കാൾ ഏറെ പ്രിൻ്റഡ് മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുമെല്ലാം ഭക്തിവാദികൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട് അപ്പൊ ഇന്നലെ തന്നെ എൻ്റെ നാടായ അർത്തങ്കള്ളിൽ ഒരു ഗംഭീര റാലി നടന്ന് കൃപാസനം മാതാവിൻ്റെ ജപമാല റാലി കൃപാസന ഭക്തരവകാശപ്പെടുന്നത് അഞ്ച് ലക്ഷം പേര് പങ്കെടുത്തെന്നാണ് ചിലപ്പോൾ ഒന്ന് രണ്ട് ലക്ഷം പേരൊക്കെ പങ്കെടുത്തു കാണുമായിരിക്കും കൃപാസനം പത്രം ഇന്ന് ഇരുപത്തിരണ്ട് ഭാഷകളിൽ പ്രിന്റഡായിട്ടും അത് ഭക്ഷിക്കാനുള്ളവർക്കാണ് കേട്ടോ പിന്നെ വായിക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് എട്ട് ഭാഷകൾ ഓൺലൈനായിട്ടും ലഭ്യമാണ് ഇനി ഈ എട്ട് വെബ്സൈറ്റുകൾ കൂടാതെ നവമാധ്യമങ്ങളായ സോഷ്യൽ പിന്നെ ഫേസ്ബുക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എന്നുവേണ്ട എല്ലാ നവമാധ്യമങ്ങളും ഈ അന്ധവിശ്വാസ തട്ടിപ്പിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ട് ഈ നമ്മളിപ്പോൾ കൃപാസന ധ്യാന കേന്ദ്രത്തിൻ്റെ സൈറ്റിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും എന്താ ഒരു സെറ്റപ്പ് ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും നമുക്ക് കൃപാസന മാതാവുമായിട്ട് ഉടമ്പടി വെക്കാം കാര്യങ്ങൾ സാധിക്കാം വെബ്സൈറ്റിലെ പച്ചമെഴുതുതരെയും നീലം എഴുതുതരെയും ഒക്കെ കത്തിക്കാം അവരുടെ ഹോം പേജിൽ പോയിട്ട് അവർ പറയുന്ന ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയുന്നില്ല നമുക്ക് ടൈം ഇല്ലല്ലോ അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച നെട്ടൂരിലെ പള്ളി വരാന്തയിൽ ആരംഭിച്ച മലയാള മാധ്യമത്തിന്റെ ചരിത്രം മതങ്ങളും ജാതിയുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരുന്നെങ്കിലും അവർക്കെല്ലാം മത താല്പര്യങ്ങളും സാമുദായിക താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതൊക്കെ ആകുമ്പോഴാണ് മലയാള ഭാഷയിലെ ആദ്യം യുക്തിവാദി മാസിക അതായത് യുക്തിവാദി മാസിക എന്ന് പറയുന്ന അത് ഇറക്കുന്നത് എറണാകുളത്ത് നിന്നാണ് അതായത് മലയാളത്തിൽ മാധ്യമ പ്രവർത്തനം ആരംഭിച്ച് എൺപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിൽ ഒരു നിത് ഒരു യുക്തിവാദ നിരീശ്വരവാദ പ്രസിദ്ധീകരണം ഉണ്ടാകുന്നത് അപ്പം അതിനു മുമ്പ് യുക്തിവാദികൾ ഉടമസ്ഥരായിട്ട് മൂന്ന് മാധ്യമങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് പിന്നെ കേരള കൗമുദി സഹോദരൻ പത്രം മിതവാദി പത്രിക പത്രം അതൊക്കെയായിരുന്നു അവയിലാണ് ആ ആദ്യകാലത്തൊക്കെ നിരീശ്വരവാദ യുക്തിവാദ ലേഖനങ്ങളൊക്കെ അച്ചടിച്ച് വന്നിരുന്നത് ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ യുക്തിവാദി മാസിക ആരംഭിച്ച് നാല് വർഷങ്ങൾക്കൊക്കെ ശേഷം ഇന്നിപ്പം യുക്തിവാദികളോ ഫെമിനിസ്റ്റുകളോ ഒന്നും ഓർക്കാറില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് സ്ത്രീ എന്ന് പറഞ്ഞൊരു മാസിക ആരംഭിക്കുന്നുണ്ട് സഹോദരൻ അയ്യപ്പന്റെ വൈഫായ പാർവതി അയ്യപ്പനായിരുന്നു അതിൻ്റെ പത്രാധിപരി അപ്പോൾ സഹോദരൻ അയ്യപ്പനാണ് പാർവതി അയ്യപ്പൻ്റെ പേര് വെച്ച് അതിലെഴുതിയിരുന്നത് എന്നൊക്കെ ഒരു ആരോപണം അന്നുണ്ടായിരുന്നു അത് പാർവതി അയ്യപ്പനെ കുറിച്ച് അറിയാത്തവർ പറഞ്ഞു വരുത്തിയതാണ് ഇന്നും സ്ത്രീകളെ അംഗീകരിക്കാത്തൊരു പ്രവണതയുണ്ടല്ലോ അന്ന് വരെ ആണുങ്ങള് പത്രാധിപരായിരുന്ന വനിതാ മാസികയിലെ സ്ഥിരം പങ്കികളായ വീട് അതുപോലെ പിന്നെ തുന്നൽ ഫാഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ വിഷയങ്ങൾ കൂടാതെ കൃത്യമായ സ്ത്രീപക്ഷ നിലപാടോടുകൂടി സ്ത്രീപക്ഷ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത സ്ത്രീ തന്നെ പത്രാധിപരായിരുന്ന മാസികയായിരുന്നു അത് അതിൽ ഈ പാർവതി അയ്യപ്പൻ എഴുതിയ മുഴുവൻ ലേഖനങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് സഹോദരൻ അയ്യപ്പൻ നാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തിന് ബദലായിട്ട് സയൻസ് ദശകം എഴുതിയതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ലേഖനങ്ങളായിരുന്നു നാരായണ ഗുരുവിൻ്റെ ഭാര്യധർമ്മം എന്ന കൃതിക്കെതിരെ സ്ത്രീധർമ്മം എന്ന പേരിൽ തന്നെ പാർവതി അയ്യപ്പൻ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട് അപ്പം ഞാനിൻ്റെ കോട്സുകൾ ഉണ്ട് വായിക്കാമായിരുന്നു പക്ഷേ അതിന് ടൈമില്ല അപ്പം അത് നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്കറിയാം കേരളത്തിലെ യുക്തിവാദ പ യുക്തിവാദ പക്ഷത്തിൽ നിന്നും ഉള്ള ഒരു സ്ത്രീപക്ഷ മാസികയായിരുന്നു അതൊന്ന് പിന്നെ ഈ പ്രസിദ്ധീകരണം സാമ്പത്തിക പ്രതിസന്ധിയും സർക്കുലേഷൻ ഇല്ലായ്മയും മൂലം നിന്ന് പോവുകയാണ് ഉണ്ടായത് പിന്നീട് അങ്ങോട്ടൊരു നമ്മൾ സ്ത്രീ പത്രാധിപരെയൊന്നും കാണുന്നില്ലെങ്കിലും യുക്തിവാദികൾ പത്രാധിപരായിട്ടുള്ള ആണുങ്ങൾ പത്രാധിപരായിട്ടുള്ള ഒരുപാട് നിരീശ്വരവാദ മാസികകളും പ്രസിദ്ധീകരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട് പക്ഷേ അതല്ല ഈ സാമ്പത്തിക പ്രതിസന്ധിയും സർക്കുലേഷൻ ഇല്ലായ്മയും പരസ്യമില്ലായ്മയൊക്കെ പോലും പൂട്ടിപ്പോവുകയാണ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ഇടമർഗ് ആരംഭിച്ച ഇസ്ക്ര മുതൽ മിശ്രവിവാഹ ബുള്ളറ്റിൻ വിളംബരൻ വിളംബരം പിന്നെ ഗംഗനഴിക്കുടൻ സാറൊക്കെ കൂടിയുണ്ടാക്കിയ നാസ്തികൻ കോട്ടയത്തിൽ നിന്ന് ഇറങ്ങിയ യുക്തി പിന്നീട് വന്ന തേരാളി അത് പ്രിൻ്റഡ് എഡിഷൻ നിർത്തിയെങ്കിലും ഓൺലൈനായിട്ട് ഓൺലൈൻ അല്ല അവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട് പക്ഷേ അതിൽ അപ്ഡേഷൻ ഒന്നും കാണുന്നില്ല പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തൃശ്ശൂരിൽ നിന്നും എ വി ജോസ് ആരംഭിച്ച യുക്തി വിചാരം മാസിക അത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടു പോയിരുന്നു പിന്നീട് പ്രഖ്യാപനം ശ്രീനി പട്ടത്താനം കൊല്ലത്തിൽ നിന്ന് ആരംഭിച്ച രണരേഖ യുക്തി രാജ്യം തൃശ്ശൂരിൽ നിന്നിറങ്ങിയ യുക്തിപ്രഭ ആലപ്പുഴയിൽ നിന്നിറങ്ങിയ പൾസ് കിരണം തുടങ്ങിയ മാസികകൾ കേരള മിശ്രവാഹ വേദിയുടെ രാജഗോപാൽ വാഗത്താനം സാർ എഡിറ്ററായിരുന്ന നവോത്ഥാനം പാലക്കാട്ടിൽ നിന്നും പ്രസിദ്ധീകരിച്ച മാനവികത എറണാകുളത്തു നിന്നും പ്രസിദ്ധീകരിച്ച നവോത്ഥാന നാസ്തക്യം യുക്തിവാദ പഠനകേന്ദ്രം ബുള്ളറ്റിനായിരുന്ന യുക്തി കോഴിക്കോട് നിന്നും ഇറങ്ങിയ വിശ്വദ വിശ്വനാഥൻ ഡോക്ടർ എഡിറ്ററായിരുന്ന യുക്തിയുഗം കൃഷ്ണൻ സാർ പത്രാധിപരായിരുന്ന മനുഷ്യത അപ്പം ഇതൊക്കെ കൂടാതെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആനന്ദാശ്രമക്കാരുടെ സാരഗ്രാഹി എന്ന് പറയുന്ന ഒരു മസ ഉണ്ടായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം അവിടെ അവിടെയുണ്ടായ അടിയെ തുടർന്ന് ആരംഭിച്ച ആദ്യം ഇറങ്ങിയത് സാരഗ്രാഹിയായിരുന്നു പിന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം അവിടെ ഉണ്ടായ അടിയെ തുടർന്ന് ആരംഭിച്ച ആനന്ദ സാരഗ്രാഹി അപ്പം ഇതെല്ലാം നിരീശ്വരവാദം യുക്തിവാദവും ഒക്കെ പ്രചരിപ്പിക്കാനുണ്ടായ മാഗസിനുകളാണ് അപ്പം ഞാൻ യുക്തിവാദ സംഘത്തി കേരള യുക്തിവാദ സംഘത്തിൽ വരുമ്പോൾ ഇവിടെ തന്നെ രണ്ട് മാഗസിനുകളാണ് ഉണ്ടായിരുന്നത് യുക്തിരേഖ ഇപ്പം ഇന്നുള്ള യുക്തിരേഖയും അതുകൂടാതെ ദി സെക്കുലർ ഹ്യൂമനിസ്റ്റ് എന്ന് പറഞ്ഞ് വേറൊരു മാഗസിനും ഉണ്ട് അത് ഇംഗ്ലീഷ് മാഗസീൻ ആയിരുന്നു ഇപ്പം രണ്ടിൻ്റെയും രണ്ടും ആരംഭിച്ചത് പവനസാറായിരുന്നു രണ്ടിന്റെ എഡിറ്ററും അദ്ദേഹമായിരുന്നു അതിപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് മാഗസിൻ സെക്യുലർ ഹ്യൂമനിസം ഹ്യൂമനിസ്റ്റ് എന്ന് പറയുന്ന മാഗസിൻ ഇപ്പോൾ ഇല്ല അത് നിലച്ചു പോവുകയാണ് ചെയ്തത് പിന്നെ ബി പ്രേമാനന്ദ് ആരംഭിച്ച ഇന്ത്യൻ സ്കെപ്റ്റിക് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മാഗസിൻ ഉണ്ടായിരുന്നു ഇനിയും ഒരുപാടെണ്ണമുണ്ട് അപ്പം ഇതെല്ലാം ഈ സാമ്പത്തിക പ്രതിസന്ധിയും സർക്കുലേഷൻ ഇല്ലായ്മയും പരസ്യമില്ലായ്മയ്ക്ക് മൂലം പൂട്ടിപ്പോകുകയാണ് ഉണ്ടായത് അതുപോലെ ഇപ്പം യുക്തിരേഖയെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരസ്യം പരസ്യമല്ല ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ട് അപ്പം ഞാൻ അത് കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല അത് യുക്തരേഖയിലെ മാനേജിങ് കമ്മിറ്റിയുടെ പ്രശ്നവുമല്ല അപ്പം ഇപ്പോൾ ഇങ്ങനെ പ്രിൻറ്റഡ് മാധ്യമങ്ങൾ അല്ലെങ്കിൽ പ്രിൻ്റഡ് മാഗസിനൊക്കെ വായിക്കുന്നത് ആൾക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ് ഇപ്പോൾ കൃപാസന പത്രം മാത്രമേ ഇപ്പം പ്രിൻറ്റഡ് മേഖലയിൽ അങ്ങനെ നിലനിന്ന് പോകുന്നുള്ളൂ അപ്പോൾ ഓൺലൈൻ പിന്നെ കാലത്തിന്റെ മാറ്റത്തിനനുസരമായിട്ട് ഓൺലൈനിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ സർക്കുലേഷൻ കൂടും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഇല്ലാതെ ലാഭകരമായിട്ട് നടത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ യുക്തിവാദ പ്രചരണ രംഗത്തും ശാസ്ത്ര പ്രചരണ രംഗത്തും ഇത്രയധികം മാധ്യമങ്ങൾ ഉണ്ടായിട്ടും കേരളം യു അന്ധവിശ്വാസികളുടെ കേന്ദ്രമായിട്ട് മാറുന്നത് മാധ്യമങ്ങളുടെ കുഴപ്പമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ രംഗത്തെ ദൗർബല്യവും അതിനൊരു കാരണമാണ് അപ്പോൾ ഇപ്പോൾ മതസംഘടനകൾ മാത്രമല്ല അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ഭരണകൂടം തന്നെ അന്ധവിശ്വാസത്തിൻ്റെ പ്രചാര പ്രചാരകരായി മാറുകയും ആൾ ദൈവങ്ങളെ പ്രമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട് അപ്പോൾ എന്തൊക്കെ പരിമിതികളുണ്ടെന്ന് പറഞ്ഞാലും അതിനെതിരെ സമരം ചെയ്യുവാനും പ്രതിരോധിക്കുവാനും അതുപോലെ നിയമ നടപടികൾ സ്വീകരിക്കുവാനും കെ വൈ എസ് എന്നൊരു സംഘടന മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാ സംഘടനകളും ഇപ്പോൾ ഇൻഡോർ സെമിനാറുകൾ നടത്തി ഒരു ആചാരം പോലെ നടത്തിക്കൊണ്ടു പോവുകയാണ് അപ്പൊ നമുക്ക് ഓൺലൈൻ യുക്തിവാദിയായിട്ടിരിക്കാനായിട്ട് എളുപ്പമാണ് ആരും അന്വേഷിക്കത്തില്ലല്ലോ നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അപ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞു പവനൻ സാറും നവമാധ്യമവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് അപ്പോൾ പവനൻ സാറ് യുക്തിവാദ പ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അദ്ദേഹത്തെ ഭക്തിവാദികളും യുക്തിവാദികളും പലതരത്തിൽ ആക്രമിക്കുകയും അവഹേളിക്കപ്പെടുകയും അവഹേളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അതിലൊന്ന് എൻ ഗോപാലകൃഷ്ണൻ പവനൻ സാറിനെ തൃശൂർ അമ്പലത്തിൽ തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ കയറ്റിയതും രണ്ടാമത്തേത് നാസ്തിക ദൈവം വെളിച്ചപ്പാടിൻ്റെ പരയിലൂടെ അദ്ദേഹത്തെ അപമാനിച്ചതുമാണ് അതുകൂടാതെ അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ സോഷ്യൽ മീഡിയ കാലം തല്ല പ്രവർത്തിച്ചിരുന്നിട്ട് പോലും സോഷ്യൽ മീഡിയയിൽ ഇത്തരം അവഹേളനങ്ങളും ആക്രമണങ്ങളും ഉണ്ടായെങ്കിൽ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് അതിപ്പം സ്ത്രീ പുരുഷഭേദമന്യേ യുക്തിവാദം പറയുന്നവർക്ക് ഇതുപോലെ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട് അതുമാത്രമല്ല ഇപ്പോൾ പവനൻ സാറ് സോഷ്യൽ മീഡിയ കാലത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് കേസുകൾ വരാൻ സാധ്യതയുണ്ടായിരുന്നു അതിനിപ്പോൾ ആണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ എന്തായാലും എന്താണോ പവനൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ അതുപോലെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ നേരിടാത്ത കുറേ പ്രശ്നങ്ങൾ യുക്തിവാദി എന്ന നിലയിൽ അദ്ദേഹം നേരിടേണ്ടി വന്നത് അതൊക്കെ തന്നെയാണ് ഇന്ന് നമ്മളും നേരിടുന്നത് അപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലൂടെ പിന്നെ ദളിത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രാഷ്ട്രീയമോ ഫെമിനിസമോ അല്ലെങ്കിൽ പാരസ്ഥിതിക പ്രശ്നങ്ങളോ എന്ത് വേണേലും നമുക്ക് പറയാം ആരും ഒന്നും പറയില്ല പക്ഷേ നമ്മൾ മതത്തെക്കുറിച്ചോ മനുഷ്യ ദൈവങ്ങളെ ദൈവങ്ങളെ ദൈവങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും എഴുതുകയോ പറയുകയൊക്കെ ചെയ്താൽ നമ്മൾ അവര് കേസിൽ കൊടുക്കും ജയിലിലാക്കും പിന്നെ നമുക്ക് എത്രക്ക് ഉപദ്രവങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തുകൊണ്ടേയിരിക്കും അതിന് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ഈ റീസെൻ്റ് ഞാൻ അറിഞ്ഞത് മറ്റേ അമൃതാന്തമ അമൃതാന്തമയ്യെക്കുറിച്ച് പറഞ്ഞതിനും എഴുതിയതിനും യുക്തിവാദികൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് അതിനു മുമ്പ് ജോൺ ബ്രിട്ടാസിനെതിരെയും കൈരളി ടി വിക്ക് എതിരെയും കേസുണ്ടായിരുന്നു അവരത് മാപ്പ് പറഞ്ഞ് കേസ് തീർക്കുകയാണ് ചെയ്തത് നാല് യുക്തിവാദികൾക്കെതിരെ പലപ്പോഴായിട്ട് കേസെടുത്തിട്ടുണ്ട് ശ്രീനി പട്ടത്താനം സാറ് അതുപോലെ ഋഷികുമാർ സാറ് പിന്നെ ഞാനും അനുജയുമാണ് അപ്പം നമ്മളാരും ഇതുവരെ കേസിൽ മാപ്പ് പറഞ്ഞ് കേസ് തീർക്കാനായിട്ട് ഒന്നും ഒരുങ്ങിയിട്ടില്ല അത് ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് അതുകൊണ്ട് സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ നവമാധ്യമങ്ങളും സ്ത്രീകളും എന്ന വിഷയത്തിൽ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ സുക്രങ്ങിൻ്റെ വെബ്സൈറ്റിലും അതുപോലെ എലോൺ മെസ്കിൻ്റെ വെബ്സൈറ്റായാലും സോഷ്യൽ മീഡിയയിലെ മറ്റു വെബ്സൈറ്റുകളിലായാലും മറ്റു ആപ്പുകളിലായാലും സ്ത്രീകളുടെ പ്രശ്നത്തിന് അതിൽ തന്നെ പ്രതിവിധിയുണ്ട് പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗം വഴി ആർക്കെങ്കിലുമൊക്കെ കേസ് വരുന്നുണ്ടെങ്കിൽ അത് ഈ സ്ത്രീകളെ ശല്യം ചെയ്യുന്ന ചില ഞരമ്പ് രോഗികൾക്കും അതുപോലെ വെള്ളമടിച്ചിട്ട് മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരെയൊക്കെ തന്തയ്ക്ക് വിളിക്കുകയും തള്ളയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യുക ലൈവ് ലൈവില് വന്ന് അങ്ങനെയുള്ളവർക്കാണ് കേസ് വരുന്നത് അതല്ലാതെ വരുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ ഈ മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും ദൈവത്തിനെയും ഒക്കെ നമ്മൾ വിമർശിക്കുക ആൾ ദൈവങ്ങളെ വിമർശിക്കുക അപ്പോഴേ നമുക്ക് വ്രണക്കേസുകളുടെ ഒരു പ്രവാഹമായിരിക്കും അപ്പോൾ പവനൻ സാറിൻ്റെ ജന്മശതാബ്ദി ആഘോഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സഹപ്രവർത്തക കൂടിയായ എന്നെ ക്ഷണിച്ചതിന് സംഘാടകരോടെല്ലാം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞ കേട്ടത് താങ്ക്